എല്ലാവർക്കും നമസ്കാരം. kerala ത്തിലെ പുരാതനമായ 32 ഗ്രാമങ്ങളിൽപ്പെട്ട പെരുവനം ഗ്രാമത്തിലെ വളരെ പ്രസിദ്ധമായ 1442ഓളം വർഷം പഴക്കമുള്ള ഒരു പൂരമാണ് Peruvanam Arattupuzha Pooram. തുടർച്ചയായ 13 ദിവസം നീളുന്ന ഒരു ആഘോഷമാണ് ഇത്. ഈ മീനമാസം എന്ന് പറയുമ്പോൾ ഇംഗ്ലീഷ് കാലണ്ടർ പ്രകാരം March April മാസങ്ങളിൽ വരുന്നത് കൊണ്ട് തന്നെ ഒരു കൊല്ലം March മാസത്തിലാണെങ്കിൽ അടുത്ത വർഷം April എന്ന രീതിയിലാണ് പൂരം വരാറുള്ളത്. ഇക്കൊല്ലത്തെ Arattupuzha Pooram, അതായത് 2024 Arattupuzha Pooram March മാസത്തിലാണ് വരാൻ പോകുന്നത്. 1442ഓളം വർഷം പഴക്കമുള്ളതാണ് ഈ പൂരം എന്ന് പറയുമ്പോൾ തന്നെ ക്ഷേത്ര ചടങ്ങുകൾക്കും ആചാരങ്ങൾക്കും ഒക്കെ വളരെ പ്രാധാന്യമുള്ള ഒന്നാണ് ഈ പൂരക്കാലം. സാധാരണയായിട്ട് നമ്മളെല്ലാവരും അമ്പലത്തേക്ക് ഭഗവാനെ തൊഴാൻ അങ്ങടാണ് പോവാറുള്ളത്. എന്നാൽ നമ്മൾ ഭക്തജനങ്ങളെ കാണാനും ആശീർവദിക്കാനുമായിട്ട് ദേവീദേവന്മാര് പുറത്തേക്ക് എഴുന്നള്ളുന്ന ദിവസങ്ങളാണ് ഈ പൂരനാളുകൾ. ഈ Arattupuzha Pooram ആരംഭിച്ചതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കഥ കൂടി പറഞ്ഞുതരാം. പണ്ട് ഇവിടെ പെരുവനത്ത് ഉത്സവമായിരുന്നു അത്രേ ഉണ്ടായിരുന്നത്. പക്ഷെ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ടത് മുടങ്ങിപ്പോയി. അപ്പോൾ വീണ്ടും നാട്ടിലെ ദുരിതങ്ങൾ വന്നുതുടങ്ങി, എല്ലാവർക്കും ബുദ്ധിമുട്ടുകൾ വന്നുതുടങ്ങി. അപ്പൊ എന്തു ചെയ്യും എന്നുള്ള പോംവഴി തേടി അവര് ഒരു പ്രശ്നവിധിക്കായിട്ട് ചെന്നു. അപ്പൊ ജ്യോതിഷി പ്രശ്നവിധിയായിട്ട് പറഞ്ഞത് കാഞ്ചീപുരത്തെ അമ്മയെ ധ്യാനിക്കുക അല്ലെങ്കിൽ ഭജിക്കുക എന്നുള്ളതാണത്രേ. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് കടലായില namboothiri യും വലയന്നൂർ ഭട്ടതിരിയും കോമരത്ത് മേനോനും കൂടി കാഞ്ചീപുരത്തമ്മയെ ഭജിക്കുന്നതിന് വേണ്ടി കാഞ്ചീപുരത്തേക്ക് പുറപ്പെട്ടു. 41 ദിവസത്തെ തുടർച്ചയായ ഭജനയ്ക്ക് ശേഷം കാഞ്ചീപുരത്തമ്മ ദർശനം കൊടുത്ത് ഈ കോമരത്ത് മേനോന്റെ കയ്യിലുള്ള വാളില് തന്റെ ചൈതന്യം ഉണ്ടാകുമെന്നും ഈ വലയന്നൂർ ഭട്ടതിരിയുടെ കയ്യിലുള്ള ഓലക്കുടയിൽ താൻ ഒപ്പം കൂടെ വരികയാണെന്നും അരുളി ചെയ്തു. അതോടൊപ്പം തന്നെ മീനമാസത്തിലെ പൂരം നാളില് മന്ദാരം കടവില് ചോതി നക്ഷത്രം ഉച്ചസ്ഥായിലെത്തുന്ന സമയത്ത് ദർശനം നൽകാമെന്ന് കടലായിൽ namboothiri ക്കും വാക്കുകൊടുത്തു. അങ്ങനെ അവര് തിരിച്ച് സ്വന്തം നാട്ടിലെത്തി. അതിനുശേഷം ആ വാളിലുണ്ടായ ചൈതന്യത്തെ പല്ലിശ്ശേരി ഭഗവതിയായിട്ടും വലയന്നൂർ ഭട്ടതിരി തന്റെ ഓലക്കുടയിലുണ്ടായിരുന്ന ചൈതന്യത്തെ വലയാധീശ്വരിയായി, അതായത് ഊരകത്തമ്മ തിരുവടിയായിട്ടും ഈ മന്ദാരം കടവിൽ ദർശനം ചെയ്ത ആ ചൈതന്യത്തെ കടലാശ്ശേരി പിഷാരിക്കൽ ഭഗവതിയായിട്ടും പ്രതിഷ്ഠിച്ചു എന്നാണ് ഐതിഹ്യം. ഇതിനുശേഷം ദുരിതങ്ങൾക്കൊക്കെ അറുതി ഉണ്ടായി എന്നും വീണ്ടും സമ്പൽ സമൃദ്ധി കൈവന്നു എന്നുമാണ് വിശ്വാസം. അപ്പൊ അതിന് ശേഷമാണ് വീണ്ടും ഈ പൂരം വീണ്ടും എന്തുകൊണ്ട് ആരംഭിച്ചുകൂടാ എന്നുള്ള ഒരു ചിന്ത വന്നത്. അപ്പൊ അതിനുവേണ്ടി നേരത്തെ പെരുവനം ഉത്സവം ഉണ്ടായിരുന്ന അതിന്റെ പ്രധാനപ്പെട്ട രണ്ട് നാളുകളെ പെരുവനം പൂരമായിട്ടും ആറാട്ടുപുഴ പൂരമായിട്ടും നിജപ്പെടുത്തി. പണ്ട് 108 ദേവീദേവന്മാരായിരുന്നു അത്രേ ഈ ആറാട്ടുപുഴ പൂരത്തിൽ പങ്കെടുത്തിരുന്നത്. അന്നേ ദിവസം കാശി വിശ്വനാഥ ക്ഷേത്രത്തില് അത്താഴ പൂജയില്ലെന്നും നേരത്തെ നട അടയ്ക്കുമെന്നും, അതായത് ഉച്ചപൂജ കഴിഞ്ഞാൽ തന്നെ നട അടയ്ക്കുന്ന ഒരു കേൾവിയുണ്ട്.
ആറാട്ടുപുഴ പൂരത്തിൽ പങ്കെടുക്കണം എന്നുള്ളത് കൊണ്ടാണ് അത്ര ഈ നേരത്തെ നട അടക്കുന്നത്. അതുപോലെ തന്നെ കാഞ്ചി കാമാക്ഷി ക്ഷേത്രത്തിൽ അന്നേ ദിവസം അമ്മൻ വരവ് എന്നൊരു പറഞ്ഞൊരു ചടങ്ങ് കൂടി ഉണ്ടെന്നാണ് മനസ്സിലായത്. എന്നാൽ കാലങ്ങൾ കടന്നുപോയപ്പോൾ ആറാട്ടുപുഴ പൂരത്തിനും മാറ്റം സംഭവിച്ചു. പൂരത്തിന് വരുന്നുണ്ടായിരുന്ന പല ദേവീദേവന്മാരും വരാതെയായി. കുട്ടനെല്ലൂർ പൂരം, മാണിക്യമംഗലം പൂരം, Thrissur പൂരം എന്നിങ്ങനെ ഇതേ ദേവീദേവന്മാരുടെ വ്യത്യസ്തമായ പൂരങ്ങൾ ഉടലെടുത്തു. അങ്ങനെ ഇന്ന് പെരുവനം പൂരത്തിന് 18 ദേവീദേവന്മാരും ആറാട്ടുപുഴ പൂരത്തിന് 23 ദേവീദേവന്മാരുമാണ് പങ്കെടുക്കുന്നത്. ഗ്രാമരക്ഷകനായിട്ടുള്ള തിരുവുള്ളക്കാവ് ശാസ്താവ് ഗ്രാമബലിയിലും പങ്കെടുക്കുന്നു. ആറാട്ടുപുഴ പൂര ദിവസം 33 കോടി ദേവകളുടെ സാന്നിധ്യം ആറാട്ടുപുഴയിൽ ഉണ്ടാകുമെന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ഈ പൂരം ദേവമേള എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ശുദ്ധികർമ്മങ്ങൾക്ക് ശേഷം അശ്വതി നാളിൽ കൊടിയേറ്റത്തോടു കൂടി ആരംഭിക്കുന്ന ഈ പൂരക്കാലം അത്തനാളിലെ കൊടികുത്തോടു കൂടിയാണ് അവസാനിക്കുന്നത്. ഈ Peruvanam Arattupuzha പൂരത്തിൽ പങ്കെടുക്കുന്ന 24 ദേവി ദേവന്മാരുടെ ക്ഷേത്രങ്ങളിലും വ്യത്യസ്തമായ ആചാരങ്ങളും അതുപോലെ തന്നെ ഇറക്കിപ്പൂജകളും പൂരങ്ങളും മേളങ്ങളും പറകളും ആറാട്ടുകളും തുടങ്ങി അങ്ങനെ വ്യത്യസ്തമായ ആഘോഷങ്ങളാണ് ഓരോ ക്ഷേത്രങ്ങളിലും ഉണ്ടാവുക. ഇതിൽ തന്നെ ഇവരുടെ സംഗമങ്ങളുണ്ട്, സഹോദര സ്ഥാനീയന്മാരായിട്ടുള്ള ദേവീദേവന്മാരുടെ കഥകളുണ്ട്, ഒരുമിച്ച് ആറാടുന്നവരുടെ സങ്കല്പങ്ങളുണ്ട്. അങ്ങനെ ഒട്ടേറെ ഒട്ടേറെ കാര്യങ്ങൾ, ഒട്ടേറെ ഒട്ടേറെ അത്ഭുതങ്ങൾ നിറഞ്ഞ ഒരുപാട് കഥകളും ഐതിഹ്യങ്ങളും നിറഞ്ഞ ഒന്നാണ് ഈ പൂരക്കാലം. എന്താ പറയാ, ഒരു ആഘോഷം തന്നെയാണ് ഈ പൂരനാളുകൾ. അവസാനം ആറാട്ടുപുഴ പൂരം നാളില് തൃപ്രയാർ തേവരുടെ ഇരുവശത്തുമായി ലക്ഷ്മി സങ്കല്പത്തിലുള്ള ഊരകത്തമ്മ തിരുവടിയും ഭൂമി ദേവിയായിട്ടുള്ള ചേർപ്പ് ഭഗവതിയും നിറഞ്ഞങ്ങനെ കൂട്ടിയെഴുന്നള്ളിപ്പിൽ നിൽക്കുമ്പോൾ ഭക്തിസാന്ദ്രമായിട്ടുള്ള ഒരു അനുഭൂതിയാണ് നമുക്ക് ഏവർക്കും. അതായത് ഭൂമിയിലെ വൈകുണ്ഠം എന്നാണ് ആ കൂട്ടിയെഴുന്നള്ളിപ്പിനെ പറയാറുള്ളത്. ആ ഭക്തിസാന്ദ്രമായിട്ടുള്ള നിമിഷങ്ങളാണ്, ആ അനുഭൂതിയാണ് നമുക്ക് ലഭ്യമാകുന്നത്. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ തീരില്ല പൂരവിശേഷങ്ങൾ. Peruvanam Arattupuzha പൂരത്തിൽ പങ്കെടുക്കുന്ന ദേവീദേവന്മാരെ പരിചയപ്പെടുത്തുകയാണ് ഇനി kunjaathol. ഇനിയുള്ള ദിവസങ്ങളിൽ ഓരോ ദിവസവും ഓരോ ദേവീദേവന്മാരെയായിട്ട് നമ്മൾ പരിചയപ്പെടുത്തുകയാണ്. എല്ലാവരും kunjaathol ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഓൺ ചെയ്ത് നോട്ടിഫിക്കേഷനായിട്ട് കാത്തിരിക്കുക. വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.